ഹലോ, സങ്കടമായൊരു കാര്യം പറയാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ജെസ്സിയ, യൂട്യൂബറാണ്. ക്യാൻസർ എന്ന മാരകമായ അസുഖവുമായി പൊരുതി ഈ കുട്ടി ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും ജെസ്സിയെ കുറിച്ചിട്ട്. എന്താ പറയുക, ഒരു 22 വയസ്സായിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ കല്യാണം കഴിഞ്ഞ് ഒരു 3 മാസം മാത്രമേ സുഖകരമായ കുടുംബജീവിതം അനുഭവിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും ആ കുട്ടി ഒരു മാരകമായ അസുഖത്തിന് ഇടയായി. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് കൊണ്ടിരുന്നതായിരുന്നു. ഭയങ്കര സങ്കടം തോന്നിയതായിരുന്നു കേട്ടോ എനിക്കും. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇക്കാന്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എല്ലാവരും സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ദൈവം കനിവ് കാണിച്ചില്ല. ആ കുട്ടിയെ എന്നേക്കുമായി കൊണ്ടുപോയി. ആ കുട്ടിക്ക് സ്വർഗത്തിൽ എത്തിപ്പെടാനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. നിങ്ങളും നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ഒരു നിമിഷമെങ്കിലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ആ കുട്ടി ഒരുപാട് ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ജീവിക്കണം എന്നുള്ളൊരു മോഹം ഒരുപാടായിരുന്നു. അതെല്ലാം ഇല്ലാതായി. ഒരുപാട് മോഹങ്ങളോടുകൂടി ഭൂമിയിലേക്ക് വന്ന കുട്ടിയായിരുന്നു കേട്ടോ. ഒരുപാട് സ്വപ്നങ്ങളും എല്ലാം അവശേഷിപ്പിച്ച് അവൾ യാത്രയായി. നല്ലൊരു ഒരുപാട് വേദന അനുഭവിച്ചു. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് രണ്ടാഴ്ച മുതൽ ജെസ്സിയ കഴിഞ്ഞുകൂടിയത്. ഇന്നലെ രാത്രിയോടുകൂടി അവൾ ലോകത്തോടുകൂടി വിട പറഞ്ഞു. ഇന്ന് 9 മണിക്കാണ് കബറടക്കവും എല്ലാം. നമുക്ക് ഒരുമിച്ച് നിന്ന് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം, ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ദൈവം കൊടുക്കാതിരിക്കട്ടെ എന്ന്. അത്രമാത്രമല്ലേ നമുക്കും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?